ഇന്ത്യയിലെ എൻ ഐ എയുടെ മോസ്റ്റ് വാണ്ടഡ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിരുന്ന ഖലിസ്ഥാൻ ഭീകരൻ അറസ്റ്റിൽ. ഇതോടൊപ്പം മറ്റ് എട്ട് ഭീകരരെ കൂടെ അറസ്റ്റ് ചെയ്ത വാർത്തകളാണ് പുറത്തുവരുന്നത്. ജൂലൈ പതിനൊന്നിന് യു എസിൽ ഒന്നിലധികം സ്വാറ്റ് ടീമുകൾ നടത്തിയ ഏകോപിത റെയ്ഡുകളെ തുടർന്നുകൊണ്ടാണ് എട്ട് ഭീകരർ അറസ്റ്റിലായത്. എൻ ഐ എയുടെ മോസ്റ്റ് വാണ്ടഡ് ഭീകരൻ പവിത്തർ സിംഗ് ഭട്ടാലയും അറസ്റ്റിലായവരിൽ ഉൾപ്പെടുന്നു. രാജ്യത്തുടനീളമായി ഖലിസ്ഥാൻ ഭീകരർ ആക്രമണങ്ങളുടെ ഒരു പരമ്പര തന്നെ അഴിച്ചുവിടുകയാണ്. അതിന്റെ തെളിവായിരുന്നു കഴിഞ്ഞ ദിവസം കാനഡയിൽ നടനും അവതാരകനുമായ കപിൽ ശർമ്മയുടെ കഫേക്ക് നേരെ വെടിവെപ്പ് നടന്നത്. ഇതിന് പിന്നിലും ഖലിസ്ഥാൻ ഭീകരർ തന്നെയാകാമെന്ന സൂചനകളാണ് പുറത്തു വന്നത്. ഖലിസ്ഥാൻ ഭീകരർക്കെതിരെ കപിൽ ശർമ്മ നടത്തിയ ചില പ്രസ്താവനകളാകാം ആക്രമണത്തിന് കാരണമെന്ന സൂചനകളും പുറത്തു വരുന്നുണ്ട്. അതേസമയം പഞ്ചാബിലെ ഒരു കുപ്രസിദ്ധ ഗുണ്ടാ സംഘമാണ് പവിത്തർ സിംഗ് ഭട്ടാല. നിരോധിത ഭീകര സംഘടനയായ ബവർ വെൽസ ഇന്റർനാഷണലിന്റെ നിർദ്ദേശപ്രകാരം ഭീകര പ്രവർത്തനങ്ങൾ നടത്തിയതാണ് എൻ ഐ എ ഇയാളെ തിരയുന്നത്. മാത്രമല്ല, കാലിഫോർണിയയിലെ സാൻ ഖ്വാജ കൗണ്ടിയിൽ നടന്ന കൂട്ടബലാത്സംഗവുമായി ബന്ധപ്പെട്ട് തട്ടിക്കൊണ്ടുപോകൽ കേസിലാണ് ഇയാൾ, അതായത് അവിടുത്തെ ഫെഡറൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ ഭട്ടാലയെ ഉൾപ്പെടെയുള്ള എട്ട് ഖലിസ്ഥാൻ ഭീകരരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നതും. ആ സ്ഥലത്ത് തന്നെ ഉടനീളമായി തട്ടിക്കൊണ്ടുപോകൽ പീഡന അന്വേഷണത്തിന്റെ ഭാഗമായി ഒന്നിലധികം സുരക്ഷാ ഏജൻസികൾ അഞ്ച് ഏകോപിത റെയ്ഡുകൾ നടത്തിയിരുന്നു. ഈ ഓപ്പറേഷനിൽ എട്ട് പേരാണ് അറസ്റ്റിലായിരിക്കുന്നത്. ദിൽപ്രീത് സിംഗ്, അർഷപ്രീത് സിംഗ്, അതുപോലെ അമൃത്പാൽ സിംഗ്, വിശാൽ പവിത്തർ സിംഗ്, ഗുർജാത് സിംഗ് തുടങ്ങി എട്ട് പേരെയാണ് ഇതിലൂടെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അറസ്റ്റിലായ ഭീകരരിൽ നിന്ന് ഒരു പൂർണ്ണ ഓട്ടോമാറ്റിക് ഗ്ലോബ് ഉൾപ്പെടെ അഞ്ച് ഹാൻഡ് ഗണ്ണുകൾ, അതുപോലെ തന്നെ മറ്റ് ആയുധങ്ങൾ, നൂറുകണക്കിന് ആയുധങ്ങളാണ് ഇവരിൽ നിന്നും പിടിച്ചെടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ആയ പതിനയ്യായിരം യു എസ് ഡോളറിലധികം പണം എന്നിവയും ഇവരിൽ നിന്നും പിടിച്ചെടുത്തതായും വ്യക്തമാക്കുന്നു. അതേസമയം ഖലിസ്ഥാൻ ഭീകരർ ഹാഫി ഫാസിയെ വരും ദിവസങ്ങളിൽ അമേരിക്കയിൽ നിന്ന് നാടുകടത്തുമെന്നും വിവരങ്ങൾ പുറത്തുവരുന്നു. നിലവിൽ യു എസ് കാനഡയിലുള്ള ഹാഫി ഫാസിയെ കർശന സുരക്ഷാ ക്രമീകരണങ്ങളുടെ അതോടുകൂടി തന്നെയാകും ഡൽഹി വിമാനത്താവളത്തിൽ എത്തിക്കുക എന്ന് കേന്ദ്ര സുരക്ഷാ ഏജൻസികൾ ഇതിനോടകം തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇന്ത്യൻ ഏജൻസിയുടെ നിരന്തര സമ്മർദ്ദത്തെ തുടർന്നുകൊണ്ട് ഏപ്രിൽ പതിനേഴിനായിരുന്നു കാലിഫോർണിയയിൽ വെച്ചുകൊണ്ട് ഇയാളെ പിടികൂടുന്നതും. അതുപോലെ തന്നെ പഞ്ചാബിൽ ഉടനീളം നടന്ന നിരവധി ഭീകരാക്രമണങ്ങളിൽ, പ്രത്യേകിച്ച് പോലീസ് സ്റ്റേഷനുകളെയും അതുപോലെ പൊതുസ്ഥലങ്ങളെയും ലക്ഷ്യമിട്ട് നടത്തിയ ആക്രമണങ്ങളിൽ പങ്കുവഹിച്ചെന്ന് ആരോപിച്ചുകൊണ്ട് ഇയാൾ ഏറെക്കാലമായി ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസിയുടെ നിരീക്ഷണത്തിലായിരുന്നു. അതുപോലെ ഛത്തീസ്ഗഡ് ഗ്രനേഡ് ആക്രമണം ഉൾപ്പെടെ നിരവധി കേസുകളിൽ പ്രതിയായി തന്നെ ഫാസിയയെ ദേശീയ അന്വേഷണ ഏജൻസി ഔദ്യോഗികമായി തന്നെ പിടികിട്ടാപ്പുള്ളിയായി തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, അഞ്ചു ലക്ഷം രൂപ പാരിതോഷികവും പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഹാഫി ഫാസിയ പാകിസ്ഥാനിലെ I S ഐയിലെ ഉന്നത ഉദ്യോഗസ്ഥരുമായി നേരിട്ട് ബന്ധം പുലർത്തിയിരുന്നതായും അതുപോലെ തന്നെ മറ്റ് ഭീകര സംഘടനകളിൽ നിന്നും അയാൾ ഉൾപ്പെട്ടിട്ടുള്ളതായും ഭീകരർ ഖലിസ്ഥാൻ ഭീകര സംഘടനയുടെ സജീവ പിന്തുണ ഇയാൾക്ക് ലഭിച്ചിരുന്നതായും പറയപ്പെടുന്നുണ്ട്.
കഴിഞ്ഞ രണ്ടു വർഷമായി ആസൂത്രിതമായ ഗ്രനേഡ് ആക്രമണങ്ങളുടെയും അതുപോലെ തന്നെ ലക്ഷ്യമിട്ടുള്ള ആക്രമണങ്ങളുടെയും ഒക്കെ തന്നെ മേഖലയിലെ സംഘർഷഭരിതമാക്കിയിരുന്നതും ഇയാളുടെ ഒരു പ്രധാന പങ്കായിരുന്നുവെന്നും വ്യക്തമാവുന്നു. News desk Karma News.